Hi hello, welcome to Footy Arena. ഇന്നലെ ലാലിഗയിൽ നടന്ന മത്സരത്തിൽ ഗംഭീര വിജയമാണ് Real Madrid സ്വന്തമാക്കിയിട്ടുള്ളത്. എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് Girona യെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, മത്സരത്തിൽ ജൂഡ് ബെല്ലിംഗ്ഹാം മികച്ച പ്രകടനം നടത്തി. ഒരു ഗോളും ഒരു അസിസ്റ്റും സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ആർദ ഗുളറിന്റെ ഒരു ഗോൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ Kylian Mbappe ഒരു ഗോൾ നേടിയിട്ടുണ്ട്. മത്സരത്തിന്റെ 62-ാമത്തെ മിനിറ്റിൽ മോഡ്രിച്ചിന്റെ ഒരു കിടിലൻ അസിസ്റ്റിൽ നിന്നും മികച്ച ഒരു ഫിനിഷിംഗ് തന്നെയാണ് Kylian Mbappe നടത്തിയിട്ടുള്ളത്. സമീപകാലത്ത് ഒരുപാട് വിമർശനങ്ങൾ Mbappe ക്ക് ലഭിച്ചിരുന്നു. റയൽ മാഡ്രിഡിൽ വേണ്ടത്ര ഒരു മികവ് അല്ലെങ്കിൽ ഒരു തുടക്കം ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. മാത്രമല്ല, ഒന്നോ രണ്ടോ പെനാൽറ്റികളൊക്കെ അദ്ദേഹം പാഴാക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതുകൊണ്ട് Mbappe ക്ക് വലിയ വിമർശനങ്ങൾ ലഭിച്ചിരുന്നു. പക്ഷേ മോശമല്ലാത്ത ഒരു പ്രകടനം ഇപ്പോഴും അദ്ദേഹത്തിന് അവകാശപ്പെടാൻ സാധിക്കുന്നുണ്ട്. പറയാൻ കാരണം, ലാലിഗയിൽ 15 മത്സരങ്ങൾ കളിച്ച താരം 9 ഗോളുകളും ഒരു അസിസ്റ്റും നേടിയിട്ടുണ്ട്. നമുക്ക് ഒരിക്കലും Mbappe ഒരു ഫ്ലോപ്പാണ് എന്ന് പറയാൻ കഴിയില്ല. കാരണം ഈ സീസണിൽ റയൽ മാഡ്രിഡിൽ ഏറ്റവും കൂടുതൽ മാൻ ഓഫ് the match പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയ താരം അത് Kylian Mbappe തന്നെയാണ്. നമുക്കതിൻ്റെ കണക്കുകൾ ഒന്ന് പരിശോധിക്കാം. Kylian Mbappe 6 തവണ മാൻ ഓഫ് the match പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് ഫെഡെ വാൽവർദെ വരുന്നു. 3 തവണ മാൻ ഓഫ് the match പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. വിനീഷ്യസ് ജൂനിയർ 2 തവണയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ജൂഡ് ബെല്ലിംഗ്ഹാം 2 തവണ, ഗോൾ കീപ്പറായ തിബൌട്ട് കോർട്ടുവ 1 തവണ, അതുപോലെ തന്നെ റോഡ്രിഗോ 1 തവണ. ഇങ്ങനെയാണ് കണക്കുകൾ വരുന്നത്. അതായത് Real Madrid താരങ്ങളിൽ മികച്ച രൂപത്തിൽ കളിക്കുന്നത് Kylian Mbappe തന്നെയാണ്. 6 തവണ ആ ഒരു മാൻ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ഇതൊന്നുമല്ല Mbappe യിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം മുൻകാലത്ത് PSG-ക്ക് വേണ്ടി കളിച്ച ആ ഒരു കളിയൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെയുള്ള ഒരു മികവാണ് ആരാധകർ ഇപ്പോൾ Mbappe യിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.